നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് അഭി മൂർത്തി മുത്തശ്ശന്റെ മുന്നിൽ നിൽക്കുകയാണ്. കാരണം മുത്തശ്ശൻ ചോദിച്ച ഒരു ചോദ്യം, നിനക്കെന്താണ് ടെൻഷൻ ഇല്ലേ, ആദർശിന് മാത്രമാണോ ടെൻഷൻ ഉള്ളതെന്ന്. എന്താ ചെയ്യണ്ടേ, എന്താ മറുപടി പറയണ്ടേന്ന് അറിയത്തില്ല. പെട്ടെന്ന് അഭി ചാടിക്കേറി പറഞ്ഞു, അത് പിന്നെ ഇപ്പോഴത്തെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ആദർശേട്ടന്റെ കാര്യം ഓർത്തിട്ടാ. ആദർശേട്ടന് ഇത്ര വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, എന്നിട്ടും ആദർശേട്ടൻ ഇപ്പോഴും ആ എം ഡി സ്ഥാനത്ത് തന്നെ തുടരുന്നുണ്ടല്ലോ മുത്തശ്ശ, ഒരു തെറ്റും ചെയ്യാതെ ഞാനിപ്പം കണ്ടില്ലേ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതെ ആദർശിന്റെ കാര്യം ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, അറിയാലോ പിന്നെ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ കാലം തെളിയിച്ചോളും. അവന്റെ കാര്യത്തിൽ നിനക്ക് ഇത്ര ബുദ്ധിമുട്ട് ഉണ്ടാവേണ്ട കാര്യമില്ല. പിന്നെ അവൻ എം ഡി സ്ഥാനം ഇപ്പോഴും ഉണ്ടെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. ഞാൻ വളർത്തിയ എൻ്റെ കൊച്ചുമോന, അവനങ്ങനെ തെറ്റ് ചെയ്യില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല നിന്റെ മുത്തശ്ശി അവന്റെ അച്ഛനും അമ്മയും നയനയൊക്കെ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണെങ്കിലും ഉടനെ അവനെ എം ഡി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പോകുന്നില്ല. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അല്ല മുത്തശ്ശൻ ഞാനങ്ങനെ മാറ്റണമെന്നൊന്നും ഓർത്ത് പറഞ്ഞൊന്നും അല്ല എന്ന് പറയണ. അല്ല നീ എന്ത് പറഞ്ഞാലും എനിക്കിപ്പോ കുഴപ്പമില്ല അഭി. പിന്നെ ഒരു കാര്യം, നിനക്കൊരു സ്ഥാനം കിട്ടിയിട്ടുണ്ട്, ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം കിട്ടിയിട്ടുണ്ട്. അത് നീ നന്നായിട്ട് നോക്കി നടത്താനായിട്ട് നോക്ക്. അറിയാലോ അവിടെ എന്തേലും ഫോൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ നീ കമ്പനി പോലും ഉണ്ടാകത്തില്ലെന്ന് പറയാ. മുമ്പത്തെ പോലെയല്ല, നിന്റെ അടവ് അഭ്യാസം ഒന്നും ഇനി നടക്കില്ല എന്ന് പറയണ. അഭി പറഞ്ഞു, മുത്തശ്ശൻ എന്നെ ഇങ്ങനെയാണോ കണ്ടിരിക്കുന്നേ? ഞാനിപ്പം നവ്യയും കുഞ്ഞിനെയൊക്കെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാവോ? ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ സ്നേഹിക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാം. അറിയാലോ കള്ളത്തരം കാണിച്ചിട്ടോ ഞാൻ ഒരിക്കലും വെച്ചു ഉറപ്പിക്കില്ല. ഇനി ആദർശാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന് ഏതെങ്കിലും കാലത്ത് തെളിഞ്ഞു വരുവാണെങ്കിൽ അന്ന് അവൻ ഈ വീടിന്റെ പുറത്തായിരിക്കും. പക്ഷെ വേറെ ആരെങ്കിലും ആണെങ്കിലും അവരും ഈ വീടിന്റെ പുറത്തായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ അബിയിലൊരു ഞെട്ടലുണ്ടായി. ദൈവമേ, അങ്ങനെ എങ്ങാനും തന്റെ കള്ളത്തരം കണ്ടുപിടിക്കുമോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അബി അങ്ങോട്ട് പോകുമ്പോഴത്തേനും ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശിനെ കണ്ടതും അബി എന്നിട്ട് പറഞ്ഞു, ഓ thanks ഉണ്ടെന്ന് പറയണം. Thanks എന്തിനാ? അല്ല വലിയ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണല്ലോ ഒരു ബ്രാഞ്ചിന്റെ ചുമതല എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, അതിനാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞാതെ നീ thanks പറയേണ്ട കാര്യമൊന്നുമില്ല, നല്ല രീതിയിൽ നീ ആ ബ്രാഞ്ച് നോക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഹബി പറഞ്ഞു, അതെ എന്റെ കഴിവ് തെളിയിക്കാണ്ട് പറ്റിയ സമയത്, അല്ലെങ്കിലും എവിടെ ഞാനൊന്നും പറയണില്ല എന്ന് പറഞ്ഞങ്ങ് നിർത്തുവാണ്. എന്താടാ നീ പറയാൻ വന്ന എന്താ നിർത്തിയെന്ന് ചോദിക്കാ. അല്ല തെറ്റ് ചെയ്തവരൊക്കെ ഇപ്പോഴും എം ഡി സ്ഥാനത്ത് തന്നെ ഇരിക്കുവല്ലേ, എന്നിട്ടോ തെറ്റ് ചെയ്താത്ത എന്നെ പോലുള്ളവർക്കൊക്കെ ഒരു ബ്രാഞ്ചിന്റെ ചുമതല, ഒന്നും അറിയത്തില്ലാത്ത അനി പോലും രണ്ടും മൂന്നും ബ്രാഞ്ചിന്റെ മേൽനോട്ടെ വായിച്ചോണ്ടിരിക്കുന്നേ. അല്ല നമ്മൾ വെറുതെക്കാരായതുകൊണ്ടായിരിക്കും, നമ്മൾ ഈ വീട്ടിലെ അംഗമല്ലാത്തോണ്ടായിരിക്കും എന്നൊക്കെ പറയണ. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അബി നിനക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് നിന്റെ മനസ്സിന്റെയാണ്. പിന്നെ ഈ കുടുംബമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ നോക്ക് നീ ആദ്യം, അല്ലാതെ നിന്റെ മനസ്സിൽ ഞാൻ വേറെയാണെന്നൊരു ചിന്ത തന്നെ ആദ്യം എടുത്ത് കള. പിന്നെ ഓരോരുത്തരും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവനവൻ തന്നെ അനുഭവിക്കുമെന്ന് പറയണം.
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിനക്കൊക്കെ തോന്നിയാലും എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയണം. എനിക്കറിയാം നീയൊക്കെ കുത്തും മുള്ളും വെച്ച് ഇടയ്ക്കിടയ്ക്ക് എന്നെ കുറ്റപ്പെടുത്തുന്നേ. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ എം ഡി കസേരയിലിരിക്കുന്നത്. നിനക്കറിയാവുന്ന ചോദിക്കുകയാണ്. ആബി പറഞ്ഞു, അതിപ്പോ ആദർശേട്ടൻ ആയതുകൊണ്ട് ആരും ഇവിടെ ഒന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയാ. ആര് പറഞ്ഞു? മുത്തശ്ശന്റെ സ്വഭാവം നിനക്കറിയാലോ. മുത്തശ്ശൻ എന്താണല്ലോ അങ്ങനെ തെറ്റ് ചെയ്ത ഒരാളെ അവിടെ കയറ്റി ഇരുത്തുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ വെറും നിന്റെ തോന്നല് മാത്രം അബി. പിന്നെ നിനക്ക് കിട്ടിയ സ്ഥാനത്ത് നീ നന്നായിട്ട് നിൽക്കാൻ നോക്ക്, അല്ലാതെ അവിടെ ഇനി ആ ബ്രാഞ്ചും കൂടെ നശിപ്പിച്ച് കളയാതെ. പിന്നൊരു കാര്യമുണ്ട്, നീ ബ്രാഞ്ച് നോക്കാൻ പോയാലും നിന്നെ നിനക്ക് വേണ്ടിയിട്ട് അല്ല നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് മേൽനോട്ടം വയ്ക്കാനായിട്ട് ഒരാളും കൂടെ കാണുന്നറിയാം. അതെന്തിനാന്ന് ചോദിക്കുക. അല്ല, നീ ബ്രാഞ്ചിന്റെ മേൽനോട്ടം നോക്കിയാലും നീ അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയണ്ടേ എന്നൊക്കെ പറയണം. ഓ, അപ്പം എനിക്കൊന്നും ചെയ്യാൻ അറിയത്തില്ലെന്നല്ലേ നിങ്ങളെല്ലാം വിചാരിച്ചിരിക്കുന്നത്, ഞാൻ കാണിച്ചു തരാന്ന് പറയണ. നീ ആദ്യം ചെയ്ത് കാണിക്കബി, എങ്കിലേ കാര്യമുള്ളെന്ന് പറയണം. കാരണം മുത്തശ്ശനാണെങ്കിലും ജയനാണെ അജയനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവന് ഒരു ബ്രാഞ്ചിന് മേൽനോട്ടം കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേങ്കിൽ അവനെ നോക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഏൽപ്പിക്കണം. കാരണം കള്ളന് കഞ്ഞി വെച്ചാണ് അവന്. അതുകൊണ്ട് അവനെ സൂക്ഷിച്ചും കണ്ടും വേണം ആ ബ്രാഞ്ചിലേക്ക് കൊണ്ടുചെല്ലാൻ തന്നെ. കാരണം അവൻ മിക്കവാറും അവിടുത്തെ സ്വർണ്ണമല്ല, ആ മിക്കവാറും അവിടെ മൊത്തം മുടിച്ച് ഒരു പരുവാക്കി വെക്കും എന്നുള്ള കാര്യമൊക്കെ അവർക്കെല്ലാം അറിയായിരുന്നു. കുട്ടിച്ചോറാക്കുന്ന നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് മുത്തശ്ശനാണെങ്കിലും ജയനും അജയനും ഈ കാര്യങ്ങളൊക്കെ പറയണേ. അവർക്കാർക്കും ഒട്ടും താല്പര്യമില്ലായിരുന്നു അബിക്ക് ഇങ്ങനെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം കൊടുക്കാനായിട്ട്. പിന്നെ നവ്യ ഇങ്ങനെ കൂടുതൽ പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് മുത്തശ്ശൻ നോക്കിക്കഴിഞ്ഞപ്പോ ഇപ്പൊ തൽക്കാലം അബിയുടെ കള്ളത്തരം പൊളിയണ്ട, അവൻ എത്രത്തോളം വരെ പോകും നോക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു മുത്തശ്ശന്റെ മനസ്സിൽ. നവ്യയുടെ ജീവിതം കൂടെ പോകുന്നു കരുതിയിട്ട് മാത്രാ, അല്ലെ പണ്ടേ അബീനെ ആ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചിറക്കിയാനും. പിന്നീട് ആദർശ് മുറിയിലേക്ക് ചെല്ലുമ്പോ നയന ഡ്രസ്സൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കുകയാണ്. ആ സമയം ആദർശ് പറഞ്ഞു, ഞാൻ അബിയെ കണ്ടായിരുന്നു പറയണ. എന്നിട്ട് അബി എന്ത് പറഞ്ഞെന്ന് ചോദിക്കുക. ഉം എന്ത് പറയാനാ, അവന്റെ സ്വഭാവം അറിയാലോ. ഉം നമ്മൾ ഏതാണ്ട് ഔദാര്യം വെച്ച് നീട്ടിയെന്ന് മട്ടിലുള്ള സംസാരമായിരുന്നു അവന്റെ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, സൂക്ഷിക്കണം ആദർശേട്ടാ, അവനെ വിശ്വസിച്ച് കൂടാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അത് പിന്നെ എനിക്ക് പ്രത്യേക അറിയാവുന്ന കാര്യമല്ലേ. കാരണം ജ്വല്ലറിയിലെ ആ കേസിൽ തന്നെയാണെങ്കിലും അന്ന് തന്നെ ആ സ്വർണ്ണക്കടത്ത് കേസിൽ അവനാണ് പ്രതിയെന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ആ രീതിയിലൊക്കെ ഞാൻ അവനെ നോക്കത്തുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരി തന്നെയാ, അവൻ എന്ത് കാര്യം ചെയ്താലും എല്ലാം നമ്മൾ രണ്ടു തവണ ഒന്ന് നോക്കണമെന്ന് പറയണ. കാരണം അവൻ എവിടെയാ കൃത്രിമത്വം കാണിക്കാൻ പറ്റുന്നത് നോക്കി നടക്കുക പറയണം. പിന്നീട് ആദർശ് പറഞ്ഞു, അല്ല ചന്തുമോളെ കണ്ടില്ലെന്ന് ചോദിക്കണം. ചന്തുമോളെ അമ്മയുടെ അടുത്താ, ഇപ്പൊ ഏത് സമയം അമ്മയുടെ അടുത്ത് തന്നെയാ. അമ്മയ്ക്ക് ഇപ്പൊ ചന്തുമോളെ താഴെ വെക്കാൻ സമയമില്ലെന്ന് പറയണേ. ഇപ്പൊ എന്റെ അടുത്തേക്ക് പോലും ചന്തുമോള് വരവൊക്കെ കുറവാന്ന് പറയണേ. കാരണം എപ്പോ നോക്കിയാലും അമ്മയുടെ പുറകെ തൂങ്ങിത്തേക്ക് അവള് അവള് നടന്നോളും. അവളുടെ കാര്യമൊക്കെ അമ്മ നല്ല ഭംഗിയായിട്ട് നോക്കുന്നുണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് തന്നെ ഒരു ഭയങ്കര സമാധാനം. ശരിക്കും പറഞ്ഞാൽ അമ്മ അറിഞ്ഞുകൊണ്ടൊരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ നീയും കൂടെ കമ്പനിയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിക്കാണല്ലോ എപ്പോഴും അവളുടെ കാര്യം നോക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പം അമ്മയുള്ളോട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കാം. അത് ശരി തന്നെയാ. പക്ഷെ നവ്യേച്ചിയുടെ കാര്യം ഓർത്തിട്ടാ. നവ്യേച്ചിക്കാണെങ്കിലോ പഴയതുപോലെ ഒന്നുമല്ല, സ്വഭാവത്തിൽ കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അബിയും വല്യേന അബിയും അപ്പിച്ച എല്ലാരും കൂടെ ചേർന്നിട്ട് നവ്യേച്ചിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നണെന്ന് പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ, അബിക്കൊരു പിടിച്ചു നിൽപ്പിന് വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയാണ്. പിന്നീട് അനാമിക നേരെ ട്രെയിനർ മധുവിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പം നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ അറിയണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങ് ചെല്ലുന്നത്. അങ്ങനെ അവർ പുറത്ത് ഒരു കോഫി ഷോപ്പ് വെച്ച് കാണുവാണ്. അതിനുശേഷം അനാമിയോടൊക്കെ വിശേഷങ്ങളൊക്കെ തിരക്കിയതിന് ശേഷം നന്ദുവിന്റെ കാര്യത്തെക്കുറിച്ച് പറയുവാണ്. അപ്പം നന്ദുവിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ട്രെയിനർ പറഞ്ഞു, അതെ കഴിഞ്ഞ ദിവസം അവൻ വന്നിട്ടുണ്ടായിരുന്ന അനിയെന്ന് പറയുന്നവന്, അവള് അവനല്ലേ ആ നന്ദു എന്ന് പറയുന്നവളുടെ കാമുകനല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമയ്ക്ക് രക്തം തളിച്ചേറി. അവൻ അവിടെയും വന്നോന്ന് ചോദിക്കുക. വന്നിട്ടുണ്ടായിരുന്നു. ഉം എന്താണല്ലോ അതോട് കൂടിയിട്ട് അവളുടെ ചീട്ടി അനങ്ങോട് കീറി. നല്ല സമയത്ത് തന്നെ അവൻ വന്നേ, എന്റെ മുന്നിലേക്ക് വന്ന് പെട്ടേന്ന് പറയണം. എന്നിട്ടോ എന്നിട്ടെന്താ അധികം വൈകാതെ തന്നെ അവളെ അവിടുന്ന് ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പറഞ്ഞു വിടും. ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു പറയണ. അവൾ ഇനി ഒരു എസ് ഐ ആകാനും പോകുന്നില്ല, ഒന്നും ആകാൻ പോകുന്നില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ അവള് വീട്ടിൽ തിരിച്ചെത്തുമെന്ന് പറയാ. അനാമയ്ക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെയില്ല. അനാമ പറഞ്ഞു, ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നേ, കുറെ കാലമായി അവൾ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്. ഓ അവൾ എസ് ഐ ആയിട്ട് വന്നിട്ട് എന്തൊക്കെയോ തെളിയിക്കുന്നു മറ്റുള്ള പറച്ചിലൊക്കെ ആയിരുന്നു. അവളുടെ ചേച്ചിമാർക്കൊക്കെ എന്തൊരു സന്തോഷമായിരുന്നറിയാ, അഹങ്കാരമായിരുന്നു. അവളൊന്നും ആവാതെ അങ്ങോട്ടേക്ക് വരണം, അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. ഈ സമയം മധു പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടാ മോളെ, നിനക്ക് വേറെ ഒരു ഇതുമില്ലേ? കാരണം അവനെ പോലെ ഒരുത്തനെ എന്തിനാ നീ ഇനി ഭർത്താവെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. അനാമ പറഞ്ഞു, ഉം എനിക്ക് അവനെ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, പക്ഷേങ്കിൽ ആ നന്ദു എന്ന് പറയുന്നവളുടെ കൂടെ അവൻ പോയി ജീവിക്കരുത്, അതുകൊണ്ട് മാത്രമാണ് എന്നൊക്കെ പറയാണ്. അല്ല ഇനിയിപ്പം മോള് പേടിക്കണ്ട, അവള് പെട്ടെന്ന് തന്നെ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് അങ്ങോട്ട് വന്നോളും, അവൾക്കിനി എസ് ഐ ആവാനൊന്നും പറ്റില്ലെന്ന് പറയണം. അതിന്റെ ഒരു സന്തോഷം അനാമയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാലും അവളെ കാണാനായിട്ട് അനി പോയല്ലോ എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോ സമനില ഇരുന്നവർ തോന്നി. അവൾക്ക് എന്ത് തോന്നിയാസം വെള്ളം കാണിക്കാം, ആട് ഉള്ള വെള്ളം ചുറ്റിയടിക്കാം, പാറയ്ക്ക് പോയിരിക്കാം, കെട്ടിപ്പിടിക്കാം, ഉമ്മ വെക്കാം, എന്ത് വെള്ളം ചെയ്യാം. പക്ഷേങ്കിൽ അനി ഒന്ന് നന്ദുവിനോട് മിണ്ടാൻ പോയാലോ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിലാണ് അനാമയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം. അപ്പൊ അനാമയ്ക്ക് വല്ലാത്തൊരു ഉരുക്കം തന്നെയാ. എങ്കിലും അനാമികയാണെങ്കിൽ അനിയെ ഒട്ടും സ്നേഹിക്കത്തുമില്ല. കാരണം അനാമികയ്ക്ക് അനിയുടെ സ്നേഹവും കാര്യങ്ങളും ഒന്നും വേണ്ട. അനന്തപുരി തടവാന്റെ തറവാടിന്റെ പത്രാസും പദവിയും അവിടുത്തെ പണവും കാര്യങ്ങളും എല്ലാം മതി. അവിടുത്തെ മരുമകളാന്ന് പറഞ്ഞുകൊണ്ട് ഉം പുറത്തിറങ്ങി വിലസി നടക്കുവാണ് അനാമിക. പക്ഷെ ഇത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് അനി ഒരിക്കലും അനാമികയെ ഉൾക്കൊള്ളാനായിട്ട് തയ്യാറാവാത്ത തന്നെ. ഈ സമയം നന്ദു ആകെപ്പാടെ വിഷമത്തിലായിരുന്നു. നന്ദുവിനെ വിളിച്ചിട്ട് നയന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനിയെ അനിയുടെ അച്ഛൻ തല്ലിന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ നന്ദുവിന് ഭയങ്കര വിഷമായി. താനങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞു, ചേച്ചി പോയി പറഞ്ഞുകൊണ്ടാണല്ലോന്നോ അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും തുഷാര വന്നു. തുഷാര വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ആ സമയം തുഷാരയുടെ നന്ദു കാര്യങ്ങളൊക്കെ പറയണം. തുഷാര പറഞ്ഞു, ശരിക്കും കഷ്ടമുണ്ട്, അവൻ പാവമായതുകൊണ്ടല്ലേ നിന്നെ കാണാനായിട്ട് വന്നേ, അപ്പൊ നീ അങ്ങനെയൊന്നും വിളിച്ചു പറയാനൊന്നും പാടില്ലായിരുന്നു പറയണം. നന്ദു പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയല്ലേ ഈ എസ് ഐ സെലക്ഷൻ എന്ന് പറഞ്ഞാല്. അപ്പൊ അതിന്റെ സമയത്ത് അവനും ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ, അയാളാണെങ്കിൽ എന്നെ എങ്ങനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നേ എന്ന് കരുതിയിട്ടായിരിക്കുന്നത്. അതൊക്കെ നിനക്ക് അറിയാവുന്ന കാര്യമല്ലേ തുഷാരെന്ന് ചോദിക്കാം. അതൊക്കെ എനിക്കറിയാം, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നീ തന്നെ ഒന്ന് പറഞ്ഞു കേട്ട്, എനിക്ക് വേറൊരു നിവൃത്തിയില്ലാത്തോണ്ടാ ഞാൻ നയനേച്ചിയോട് വിളിച്ചു പറഞ്ഞെന്ന് പറയാം. നിനക്കറിയാലോ എൻ്റെ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയിട്ട് ഒരിക്കലും ഞാനും അവനും തമ്മിൽ ഒന്നാകത്തില്ല, അല്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒരിക്കലും ഒന്നാകത്തില്ല. അവൻ കല്യാണം കഴിഞ്ഞാണ്, അവനൊരു ഭാര്യയുണ്ട്. എൻ്റെ മനസ്സിൽ അവനെ കൊണ്ടുനടക്കാന്ന് മാത്രമേ ഉള്ളൂ, ഒരിക്കലും എനിക്ക് ഒന്നാകാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ടപ്പോൾ തുഷാർ പറഞ്ഞു, ഒരു പക്ഷെ അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രമായിരിക്കും, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നാൻ പറ്റും തന്നെയാണ് എൻ്റെ മനസ്സിലെ വിചാരം എന്ന് പറയാ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല തുഷാരെ, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എൻ്റെ രണ്ട് ചേച്ചിമാർ ഓൾറെഡി അവിടെയുണ്ട്, ഇനി ഞാനും കൂടെ അങ്ങോട്ട് ചെല്ലുവാന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കുമെന്ന് പറയണം. സാരമില്ല, ഇനിയിപ്പം അതിനെക്കുറിച്ച് ഒന്നോർത്ത് നീ ടെൻഷൻ അടിക്കണമെന്ന് പറയും. എന്നാലും ആ ട്രെയിനർ അയാൾ മിക്കവാറും എന്നെ രണ്ടു ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് പറപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എന്തേലും സംഭവിക്കുവാണെങ്കിൽ അവനിട്ടുള്ള പണി കൊടുത്തിട്ട് ഞാൻ പോളെന്ന് പറയണം. ആ ട്രെയിനർ മധുവിനിട്ട് വെറുതെ ഞാൻ പോകത്തില്ലെന്ന് പറയാ. എന്താണെങ്കിലും പോവുമല്ലേ, അപ്പൊ അങ്ങനെ നാണം കിട്ടിറങ്ങി പോകേണ്ട കാര്യമൊന്നും ഇല്ലോന്ന് പറയണം. തുഷാർ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് നോക്കാം എന്നൊക്കെ പറയാണ്. പിന്നീട് ആദർശ് കമ്പനിയിലേക്ക് വന്നു. കമ്പനിയിലേക്ക് വന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും അനി അങ്ങോട്ടേക്ക് വരുവാണ്. അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ചോദിച്ചു, എടാ വീട്ടിൽ വെച്ച് നിന്നോട് ചോദിക്കണം നിർത്താ, പക്ഷെ അതിന് ചോദിക്കാനുള്ള സമയം സാഹചര്യമൊന്നും കിട്ടിയില്ല. നീ ആ നന്ദുവിനെ കാണാൻ പോയായിരുന്നല്ലേ എന്ന് ചോദിക്കാം. അത് പിന്നെ ആദർശേട്ടാ ഞാൻ വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നീ എന്താടാ ഇങ്ങനെയെന്ന് ചോദിക്കണം. അത് പിന്നെ ഞാന് നിനക്കറിയാലോ നന്ദുവായിട്ട് ഒരിക്കലും നീ ഒത്തുപോകത്തില്ല എന്നുള്ള കാര്യം. ശരിക്കും അവള് നീ ഒന്നാവാൻ പോകുന്നില്ല, പിന്നെ നീ എന്തിനാടാ വെറുതെ അവളുടെ പുറകെ നടക്കുന്നേ? നിനക്കൊരു ഭാര്യയുണ്ട് അനാമിക, നീ അവളോടൊപ്പം ചേർന്ന് നല്ലൊരു ജീവിതം നയിക്കാൻ നോക്ക് എന്ന് പറയണം. ഇത് കേട്ടപ്പം അവൻ പറഞ്ഞു, അല്ല ഏട്ടന് തോന്നുന്നുണ്ടോ ഞാൻ അവളോടൊപ്പം നല്ലൊരു ജീവിതം ജീവിക്കുന്നു? അങ്ങനെ എന്തേലും ഉണ്ടെ തെറ്റി. അവളോടൊപ്പം ജീവിക്കുന്നേക്കാളും ഭേദം ഞാൻ പോയി കെട്ടി തൂങ്ങി വല്ല ആത്മഹത്യ ചെയ്യുന്ന. ഒരിക്കലും അവളോടൊപ്പമുള്ള ജീവിതം നടക്കത്തില്ല. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജീവിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും അടിച്ചു പിരിയത്തോളെന്ന് പറയാം. ഒരിക്കലും ഞങ്ങൾ ചേരില്ല ആദർശേട്ടാ. അത് ഞാൻ ഇനിയിപ്പോ എവിടെ വെള്ളം പറയാം, ഇവിടെ എന്നല്ല എവിടെ വെള്ളം പറയാന്ന് പറയണം. അതിനൊരു മാറ്റമില്ലാത്ത കാര്യമാണ്. ഞങ്ങൾ രണ്ടും ഒരിക്കലും ഒത്തുപോയില്ല. ആദർശേട്ടനെ കുറിച്ചിട്ടോ എനിക്ക് നന്ദു മാത്രമേ പറ്റുള്ളൂ. നന്ദു അല്ലാതെ വേറൊരു പെണ്ണിന്റെ ജീവിതത്തിലേക്ക് വന്നാലും ഒരിക്കലും അത് സെറ്റാവില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ദേനി നിന്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ചിന്തയോടെ നീ കൂടെ മാറ്റിയേക്കാൻ പറയണം. ആദർശേട്ടാ അത് ആദർശേട്ടൻ പറയുന്നുണ്ട്, പക്ഷെ എന്റെ മനസ്സിന്റെ വിങ്ങൽ എനിക്കല്ലേ അറിയത്തുള്ളൂ. ഇപ്പൊ തന്നെയാണെങ്കിലും അവൾക്കവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് ഉറക്കമില്ല എന്ന് പറയണം. ആ അതാ നിന്റെ കുഴപ്പം, നിന്നോട് എത്ര പറഞ്ഞു തന്നാലും നിനക്ക് മനസ്സിലാവില്ലേ ഇനി. ഇനിയെങ്കിലും നീ ആ നന്ദുവിന്റെ ചിന്ത മനസ്സിൽ നിന്ന് വായിച്ചു കളയാനൊക്കെ പറഞ്ഞ് ആദർശ് ഉപദേശിക്കുകയാണ്. ഈ സമയം അനാമിക വീട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ കട്ടക്കലിപ്പോടെ ഇരിക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം അവനിങ്ങോട്ട് വരട്ടെ, അനി ഇങ്ങോട്ട് വരട്ടെ, നന്ദുവിന്റെ പുറകെ പോയിരിക്കുന്നു എന്നൊക്കെ ഒരു ചിന്തയോട് കൂടിയിട്ട് അനാമിക ഭ്രാന്ത് പിടിച്ചു പോലെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.